ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഈ പറയുന്ന നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നൊന്ന് നോക്കണേ. കാരണം ഈ 9 നാളുകാർക്ക് ദോഷസമയം പിടിപെടുവാൻ പോവുകയാണ്. നാളെ ധനുമാസത്തിലെ ചതുർത്ഥി മുതൽ january 12 വരെ ഈ നാളുകാർക്ക് കഷ്ടകാല സമയമാണ്. കഷ്ടകാലം കറങ്ങി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള അനർത്ഥങ്ങളും അപകടങ്ങളും ദോഷങ്ങളും വരുന്ന സമയമാണ് കേട്ടോ. ഓരോ രീതിയിലുള്ള ദോഷങ്ങളും ഏൽക്കാതിരിക്കുവാൻ ഈ നാളുകാർ വീട്ടിലുണ്ട് എങ്കിൽ ഞാൻ കുറച്ച് വസ്തുക്കൾ പറഞ്ഞു തരാം. ആ വസ്തുക്കൾ അവരുടെ തലയ്ക്ക് ഒഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിച്ചാൽ മതി. അല്ലെങ്കിൽ കുറച്ച് തീ കൂട്ടി അതിലിട്ട് കത്തിച്ചാൽ മതി കേട്ടോ. ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനാണ് ഞാനിത് പറഞ്ഞത്. ഇന്ന് പുലർച്ചെ എന്റെ പ്രശ്നവിധിയിൽ കണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. കൃത്യമായിട്ട് ഞാൻ പറയുന്നു, january 12 വരെ ഈ നാളുകാർക്ക് അതീവ ദോഷകരവും വളരെ അപകടകരവുമായ സമയമാണ്. ചെന്ന് തൊടുന്നതെല്ലാം അപകടങ്ങളും ദുരിതങ്ങളുമായിട്ട് ഇവരുടെ ജീവിതത്തിൽ വരും. ദുഃഖപൂർണവും വേദന നിറഞ്ഞതും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. നിങ്ങൾക്ക് മാത്രമല്ല, ഈ നാളുകാർ ഉൾക്കൊള്ളുന്ന വീട്ടുകാർക്കും. അത് ഒഴിവായി പോകുന്നതിനാണ് ഈ വസ്തുക്കൾ തലയ്ക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് തീ കൂട്ടി അതിലിട്ട് കത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ രാത്രിയിൽ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിയുടെ രൗദ്രഭാവമായ ഭദ്രകാളിയെ പൂജിച്ചാൽ, ഭദ്രകാളിയെ ഭജിച്ചാൽ ദോഷങ്ങൾ മുഴുവനായിട്ടും മാറും. മാർക്കണ്ഡേയ പുരാണ പ്രകാരം സത്യയുഗത്തിൽ ദക്ഷന്റെ മകളായി പിറന്ന സതി ദക്ഷന്റെ യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തതിൽ രോഷം പൂണ്ട പരമശിവൻ തന്റെ ജട നിലത്തടിച്ച് സൃഷ്ടിച്ചതാണ് ഭദ്രകാളി. അതേപോലെ തന്നെ ദാരികനെ നിഗ്രഹിക്കാനായി ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഭദ്രകാളി എന്നും പറയുന്നുണ്ട്. ഭദ്രമെന്നാൽ മംഗളം, മംഗളത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിൽ ഭദ്രകാളിയെ ഭക്തർ ആരാധിക്കുന്നു. പ്രപഞ്ചത്തിന്റെ മാതാവും ചൊവ്വയുടെ അതിദേവതയുമായ ഭദ്രകാളിയെ ആരാധിച്ചാൽ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടത്തെയും അതിജീവിക്കാനും ഗ്രഹദോഷങ്ങൾ അകറ്റാനും ആകും. ഞാനിവിടെ പറയുന്ന ഈ നാളുകാർ നാളെ ഭദ്രകാളി ക്ഷേത്രത്തിൽ, ഭഗവതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു ചുവന്ന ചരട് പൂജിച്ച് കെട്ടുക. അതോടൊപ്പം തന്നെ വൈകിട്ട് ഞാനിവിടെ പറയുന്ന വസ്തുക്കൾ തലയ്ക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിക്കുക. കഴിയുമെങ്കിൽ വെള്ളിയാഴ്ച തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ജീവിതം ദുഃഖപൂർണമാകാതെ ദോഷങ്ങൾ ഒഴിവായി പോകുവാനാണ് തലയ്ക്കൊഴിഞ്ഞ് ഈ വസ്തുക്കൾ ഇടുവാനായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം.
8 നാളുകാരുണ്ട്. ആ നാളുകാർ ആരൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, അനർത്ഥം കറങ്ങിയടിക്കുകയാണ്. നിസാരമായി കണ്ട് ഇതിനെ നിങ്ങൾ വിടരുത്. ഈശ്വരനായി എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചതും ഇത് നിങ്ങൾ കാണാൻ ഇടയായതുമാണ്. അതുകൊണ്ട് പറയുകയാണ്, ചെയ്യണം, ചെയ്ത് മുന്നോട്ട് പോകണം. അതിന്റെ മാറ്റം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകും. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതീവ ശ്രദ്ധ വേണം. കാരണം പല രീതിയിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും സങ്കടങ്ങളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ദോഷങ്ങൾ അതീവ ദോഷങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. എൻ്റെ പ്രശ്നവിധിയിൽ ഇന്ന് കൃത്യമായി കണ്ടതാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദുഃഖത്തിന്റെ നടുവിലാണ് നിങ്ങൾ january 12 വരെ. ഒരുപക്ഷെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില ദുഃഖത്തിന്റെ നിഴലുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടാകും. ഈ ലോകം പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ പോലും കാർത്തികക്കാരുടെ മനസ്സിൽ പല രീതിയിലുള്ള ആശങ്കകളും ദുഃഖങ്ങളും വേദനകളും നിഴലിച്ച് നിൽക്കുകയാണ്. അതുകൂടാതെ ജീവിതത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ചില അപകടങ്ങൾ മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ ചില വീഴ്ചകൾ, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. ചെന്ന് കയറുന്ന കാര്യങ്ങളിലെല്ലാം തിരിച്ചടികൾ സംഭവിക്കും. എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം ഏതെല്ലാം രീതിയിലുള്ള മനക്ലേശങ്ങൾ, മനോദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളായിട്ട് അത് മാറും. കേസ്, വഴക്ക്, കോടതി ഇതൊക്കെയായിട്ട് ബന്ധപ്പെടേണ്ട ചില സാഹചര്യങ്ങളൊക്കെ വന്നുപെടാം. പല മനപ്രയാസങ്ങളും കാരണം ഉറക്കമില്ലാത്ത രാത്രികൾ, ഉറക്കമില്ലാത്ത രാവുകൾ ഉണ്ടാകും. പലതും ആലോചിച്ച് അതൊരു ശാരീരിക ബുദ്ധിമുട്ടാക്കി മാറ്റുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ january 12 വരെയുള്ള സമയം. ചുറ്റും അനർത്ഥങ്ങളാണ്. january 12 കഴിഞ്ഞാൽ കാര്യങ്ങൾക്ക് കുറേയേറെ മാറ്റം വരും. പുതുവർഷത്തിൽ പൊതുവെ നിങ്ങൾക്ക് നല്ല സമയമാണ്. പക്ഷെ january 12 വരെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പിന്നീട് അത് നിങ്ങൾക്ക് വളരെയേറെ ദുഃഖിക്കാൻ അവസരങ്ങൾ ഉണ്ടാവുന്ന സംഭവങ്ങളായിട്ട് മാറും. നിസാരമായിട്ട് ഞാൻ പറയുന്നത് കണ്ട് കളയരുത്. വളരെയധികം ശ്രദ്ധിക്കണം, വളരെ വളരെ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇത് പറയുന്നത് കേട്ടാൽ കാർത്തികക്കാർക്ക് മനസ്സിലാവും, പുറത്തു നിൽക്കുന്നവർക്ക് ഒരുപക്ഷെ മനസ്സിലായി എന്ന് വരത്തില്ല. കാരണം നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ അമ്മയോ അച്ഛനോ കാർത്തികക്കാരായിട്ടുണ്ടെങ്കിൽ ഒരു കണ്ണ് എപ്പോഴും അവർക്ക് മേൽ ഉണ്ടായിരിക്കണം. ഇടയ്ക്ക് അവരോട് കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുകയും അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അവർക്ക് ആശ്വാസവും ധൈര്യവുമൊക്കെ പകർന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ത്വര അവരിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. ഈ അധ്യായത്തിന്റെ അവസാനത്തിൽ ഒഴിയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആ വസ്തുക്കൾ കയ്യിലെടുത്ത് തലയ്ക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിക്കണം. അപ്പോൾ ദോഷങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, രോഗങ്ങൾ വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. രണ്ടാമത്തെ നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് പലതും തട്ടിത്തിരിഞ്ഞു പോകുന്ന ഒരു സമയമാണ്. എന്താണ് തട്ടിത്തിരിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ, അധ്വാനിച്ച് പരിശ്രമിച്ച് പ്രതീക്ഷയോടെ നോക്കിയിരുന്ന പല കാര്യങ്ങളും, കയ്യിലെത്തുമെന്ന് വിചാരിച്ച പല കാര്യങ്ങളും തട്ടിത്തിരിഞ്ഞ് കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്ന സമയമാണ്. അതിനേക്കാളൊക്കെ ഉപരി ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം കൊണ്ട് പുണർതംകാർ പൊറുതി മുട്ടുമെന്നാണ് കാണുന്നത്.
പുണർതങ്കാരുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്. പോരാത്തതിന് ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, ഈരിച്ചില്, വിളിച്ചപേക്ഷ, പ്രാക്ക്, ഇങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ പല രീതിയിലുള്ള അധിക്ഷേപങ്ങൾ, അപവാദങ്ങൾ, അപഖ്യാതികൾ ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിന്റെ ചില പ്രത്യേക സമയങ്ങളിൽ മിത്രങ്ങളായി കൈത്തീരുന്നവർ പോലും ശത്രുക്കളായി വന്നു ചേരും. january 12 വരെയുള്ള സമയം പുണർന്ന നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ജീവിതത്തിൽ പല ദുരിതങ്ങളും പല അനർത്ഥങ്ങളും പല അപകടങ്ങളും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പലതും കൈവിട്ടു പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തിക നഷ്ടം പോലും വന്നേക്കാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിസാരമായി എടുത്ത് തള്ളിക്കളയരുത്. നിങ്ങൾ നിർബന്ധമായിട്ടും നാളെ ഭദ്രകാളി ക്ഷേത്രത്തിൽ, ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ചുവന്ന ചരട് പൂജാരിയെ കൊണ്ട് പൂജിച്ച് കെട്ടുക. 12-ാം തീയതിക്ക് മുമ്പായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. അമ്മേ നാരായണ മന്ത്രം ചൊല്ലിക്കണ്ട് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന കുങ്കുമം നെറ്റിയിൽ കുറിയിടുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഞാനൊരു ഉഴിച്ചിൽ പറഞ്ഞു തരാം. 3 വസ്തുക്കൾ കയ്യിലെടുത്ത് തലയ്ക്ക് നന്നായിട്ട് ഉഴിഞ്ഞ് തേയിലിട്ട് കത്തിക്കുക. അത് നാളെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നാളെ തന്നെ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ, ഒന്നാമത്തത് ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക, രണ്ടാമത്തത് ഞാൻ ഈ പറഞ്ഞ 3 വസ്തുക്കൾ തലയ്ക്ക് ഒന്ന് വട്ടം കറക്കി ഒഴിഞ്ഞ് അത് തീയിലിട്ട് കത്തിക്കുക. അത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ദോഷങ്ങൾ പരിപൂർണമായിട്ട് മാറിക്കിട്ടും. മൂന്നാമത്തെ നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഉത്രാട നക്ഷത്രക്കാർ ഉണ്ടോ? ഉത്രാട നക്ഷത്രക്കാർ ഉള്ള വീടിന് മൊത്തത്തിൽ ദോഷമാണ് കേട്ടോ. മൊത്തത്തിൽ ദുരിതം പിടിച്ച സമയമാണ്. ആശുപത്രിവാസം കാണുന്നുണ്ട്, അപകടങ്ങൾ, വാഹനാപകടങ്ങൾ കാണുന്നുണ്ട്, ആപത്തുകൾ പല രീതിയിലുള്ളത് വന്നു ചേർന്നേക്കാം. അഗ്നി സംബന്ധമായിട്ട്, വാഹന സംബന്ധമായിട്ട്, ജലസംബന്ധമായിട്ട് പല അപകടങ്ങളും വന്നുപെട്ടേക്കാം. അതുപോലെ സാഹസികമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർ, മരങ്ങളിലൊക്കെ കയറി ജോലി ചെയ്യുന്നവർ, ഡ്രൈവിംഗ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, ഇവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. വളരെ അപകട പിടിച്ച ഒരു സമയ കാലഘട്ടത്തിലൂടെയാണ് ഉത്രാട നക്ഷത്രക്കാർ കടന്നു പോകുന്നതെന്നാണ് ഇന്ന് കാണുവാൻ സാധിച്ചത്. ഉത്രാട നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഉറക്കമെഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി വന്നിട്ട് ദേവീ മന്ത്രങ്ങൾ ജപിക്കുവാൻ ഒരു 3 പ്രാവശ്യമെങ്കിലും, ഏത് ദേവീ മന്ത്രമായാലും കുഴപ്പമില്ല, ഒരു 3 പ്രാവശ്യമെങ്കിലും ജപിച്ചിരിക്കണം. അതുപോലെ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ജോലിക്ക് ഇറങ്ങുന്നതിന് മുമ്പ്, ജോലി ചെയ്യാൻ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അമ്മേ നാരായണ മന്ത്രം ജപിച്ചിട്ട് വേണം ഇറങ്ങുവാൻ. കാരണം നിങ്ങൾ പോയി വരുന്ന വഴികളിലെല്ലാം അപകടം പതിയിരിക്കുന്ന സമയമാണ്. വളരെ ദോഷമുള്ള കാലഘട്ടമാണ്. എല്ലാം കൊണ്ടും വലിയുമെന്ന് പറയുക, വീട് ഉൾപ്പെടെ. രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് അമ്മേ നാരായണ മന്ത്രം ജപിക്കുക. തിരിച്ച് വീട്ടിൽ വന്ന് കയറുമ്പോൾ അമ്മേ നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം കയറുവാൻ. നാളെ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ ദേവീക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ ഞാൻ 2-3 വസ്തുക്കൾ പറഞ്ഞു തരാം. അത് തലയ്ക്കൊന്ന് ഒഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിക്കുക. അതോടൊപ്പം തന്നെ ഒരു മന്ത്രം കൂടി ജപിക്കുക.
ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നവർ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ പോകുന്നവർ അവിടുത്തെ പൂജാരിയെ കൊണ്ട് ഒരു ചുവന്ന ചരട് പൂജിച്ച് അണിയാനായിട്ട് മറക്കരുത്. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ ആ വസ്തുക്കൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തലക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിക്കുക. ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ നീങ്ങുവാൻ അത് സഹായിക്കും. ഉപേക്ഷ വിചാരിക്കരുത്, ഭഗവാനായിട്ട് പറയിപ്പിച്ചതാണ്. നാലാമത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശത്രുക്കളെ കൊണ്ട് വലിയ രീതിയിലുള്ള ഉപദ്രവങ്ങള്, അഭിചാര ദോഷങ്ങള്, കണ്ണേറ്, എരിച്ചില്, പ്രാക്ക്, വിളിച്ചപേക്ഷ ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ പോലും ശത്രുക്കളായിട്ട് മാറുമെന്നാ പറയുക. january 12 വരെയുള്ള സമയം വളരെയധികം ശ്രദ്ധിക്കണം. മനസമാധാനം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയേ നിങ്ങൾക്ക് വേണ്ട. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കർമ്മരംഗത്തുള്ള ബുദ്ധിമുട്ടുകൾ january 12 വരെ വളരെ അപകട പിടിച്ച സമയമാണ്. നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിൽ പഴികൾ കേൾക്കേണ്ടി വരും. അപവാദങ്ങൾ, അപഖ്യാതികൾ, വാഹനാപകടങ്ങൾ, തെന്നി വീഴുക, സാഹസികമായ പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് പല രീതിയിലുള്ള അപകടങ്ങൾ, രോഗാതി ദുരിതങ്ങൾ, ആശുപത്രിവാസം എന്നിങ്ങനെ വേണ്ട സകല രീതിയിലും ആയില്യം നക്ഷത്രക്കാർക്ക് ദോഷ സമയമാണ്. ആയില്യം നക്ഷത്രക്കാർ ഉള്ള വീടുകൾക്കും ദോഷം പിടിച്ച സമയം തന്നെയാണ്. അതുകൊണ്ട് വീട്ടുകാരും വളരെയധികം ശ്രദ്ധ കൊടുക്കണം. നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. മനസമാധാനത്തോടെ മുന്നോട്ടു പോകുവാൻ ഒരിക്കലും കഴിയില്ല. രാത്രികളിൽ കിടന്നുറങ്ങുവാൻ പോലും, സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങുവാൻ പോലും കഴിയാത്ത സമയമാണ് വന്നു ചേരുന്നത്. പല വഴികളിൽ കൂടി ഒന്നിനു പുറകെ ഒന്നായിട്ട് മനപ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ വന്നുകൊണ്ടിരിക്കും. നേടിയെന്ന് കരുതിയ പലതും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. പലപ്പോഴും ആരുടെയും ഒരു തുണ പോലുമില്ലാതെ ഒറ്റപ്പെട്ട് സങ്കടപ്പെട്ട് നിന്നു പോകേണ്ട അവസ്ഥ വന്നേക്കാം. ജീവിതം തന്നെ വഴിമുട്ടി പോകുന്ന രീതിയിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സമയമാണ്. ആയില്യ നക്ഷത്രക്കാർ നിർബന്ധമായിട്ടും നാളെ വീടിനടുത്ത് ഭദ്രകാളി ക്ഷേത്രമുണ്ടെങ്കിൽ, ദേവീക്ഷേത്രമുണ്ടെങ്കിൽ അമ്മയെ പോയി തൊഴുത് പ്രാർത്ഥിക്കണം. അവിടുത്തെ പൂജാരിയെ കൊണ്ട് ഒരു ചുവന്ന ചരട് പൂജിച്ച് ധരിക്കണം. അത് ഈ 12-ാം തീയതി വരെ, january 12-ാം തീയതി വരെ ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ആ 12-ാം തീയതി വരെ ആ ചുവന്ന ചരട് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ അണിഞ്ഞിരിക്കണം. അതുപോലെ നാളെ നിങ്ങളൊരു രക്തപുഷ്പാഞ്ജലി കൂടി നടത്തുക. january 12 വരെ അനർത്ഥങ്ങളുടെ ഒരു സമയമാണ്. അപ്പോൾ നാളെ ചെയ്യാൻ പറ്റുമെങ്കിൽ നാളെ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. വളരെ ദോഷം പിടിച്ച സമയങ്ങളിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ദോഷങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാളെ തന്നെ നിങ്ങൾ പോയി തൊഴണമെന്ന് ഞാൻ പറയുന്നത്. അതുപോലെ ഞാൻ 2-3 വസ്തുക്കൾ പറഞ്ഞുതരാം. അത് നാളെയോ അല്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലോ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തലയ്ക്ക് ഉഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിക്കുക.
അപ്പോൾ ആയില്യം നക്ഷത്രക്കാർ എല്ലാവരും ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ആ വസ്തുക്കൾ തലയ്ക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിക്കണം. വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞു തരാം. അത് അതുപോലെ ചെയ്യുക, അതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അടുത്തത് പൂരുരുട്ടായ നക്ഷത്രമാണ്. പൂരുരുട്ടായ നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള അനർത്ഥങ്ങളും അപകടങ്ങളും രോഗാവസ്ഥകളും ഉണ്ടാകും. രോഗങ്ങൾ കൊണ്ട് പൊറുതി മുട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ കനത്ത ശത്രുദോഷങ്ങൾ, അതിശക്തമായ ശത്രുദോഷങ്ങൾ, എരിച്ചില്, പ്രാക്ക്, ശാപവാക്കുകൾ ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഒന്നിനും ഒരു ഉത്സാഹമില്ലാത്ത അവസ്ഥ, രാത്രിയിൽ കിടന്നുറങ്ങുവാൻ പോലും കഴിയാത്ത അവസ്ഥ, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ആ സമയത്ത് ഒന്ന് റെഡിയായി പോകുവാൻ കഴിയാത്തൊരവസ്ഥ, വളരെയധികം മാനസിക പ്രയാസങ്ങള്, സങ്കടങ്ങള്, വേദനകൾ നിങ്ങൾക്കുണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അത് തിരിച്ചറിഞ്ഞ് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള തടസ്സങ്ങളിങ്ങനെ വന്നു വന്ന് നിൽക്കുന്നുണ്ട്. ആ തടസ്സങ്ങൾ തുടരും കേട്ടോ. ഒരു കാര്യവും വിചാരിക്കുന്ന സമയത്ത് നടക്കുകയില്ല. ചെന്ന് ഇടപെടുന്ന എല്ലാ കാര്യങ്ങളിലും അനർത്ഥങ്ങൾ, ദോഷങ്ങൾ സംഭവിക്കും. കാര്യപരാജയങ്ങൾ, കാര്യതടസ്സങ്ങൾ സംഭവിക്കും. ഇന്ന് രാവിലെ പ്രശ്നം നോക്കിയപ്പോൾ പൂരുരുട്ടായ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നിനു പുറകെ ഒന്നായി ദുഃഖങ്ങൾ വരുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. ഒന്നു മാറി ഒന്ന് മാറി ദുഃഖത്തിന്റെ ഒരു വലിയ പർവ്വതം തന്നെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയമാണ്. ആ ദോഷങ്ങൾ, ആ അനർത്ഥങ്ങൾ ഒഴിവാക്കാൻ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. കഴിയുമെങ്കിൽ നാളെയോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവതി ക്ഷേത്ര ദർശനം നടത്തുക. ഇനി നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഭദ്രകാളി ക്ഷേത്രം അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രം ഇല്ല എങ്കിൽ ശിവക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ശിവക്ഷേത്രത്തിൽ പോവുക. ശിവഭഗവാനിൽ നിങ്ങൾ അഭയം പ്രാപിക്കുക. ഭഗവാൻ നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ഒരു രക്തപുഷ്പാഞ്ജലി, അല്ല ശിവക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ പേരും നാളും പറഞ്ഞ് ഒരു ജലധാര നടത്തുക. ഭഗവതി ക്ഷേത്രത്തിലാണെങ്കിലും ശിവക്ഷേത്രത്തിലാണെങ്കിലും ആഴ്ചയിൽ ഒന്ന് വെച്ച് january 12 വരെ നിങ്ങൾ ദർശനം നടത്തി ഈ പറഞ്ഞത് ചെയ്യുക. നിങ്ങൾ ജോലിക്കായോ മറ്റ് ആവശ്യങ്ങൾക്കായോ പുറത്തു പോകുമ്പോൾ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മമോ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്ന്, ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന കുങ്കുമോ കുറിയിട്ടുകൊണ്ട് വേണം പുറത്തേക്ക് പോകുവാനായിട്ട്. അതുപോലെ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് അമ്മേ നാരായണ മന്ത്രങ്ങളോ അല്ലെങ്കിൽ ശിവമന്ത്രങ്ങളോ ഓം നമഃശിവായ മന്ത്രങ്ങളോ ജപിച്ചുകൊണ്ട് വേണം പുറത്തേക്ക് പോകുവാൻ. വീട്ടിൽ തിരിച്ചു കയറുന്ന സമയത്തും അത് തന്നെ ചെയ്യണം. ഇനി വീട്ടിൽ നിൽക്കുന്നവരാണ് എങ്കിൽ പോലും ഭഗവാന്റെ ആ ഭസ്മമോ അല്ലെങ്കിൽ അമ്മയുടെ ആ കുങ്കുമമോ കുറി തൊടുവാൻ മറക്കരുത്. നിങ്ങളുടെ നാവിൻ തുമ്പിൽ സദാ അമ്മേ നാരായണ മന്ത്രമോ ഓം നമഃശിവായ മന്ത്രമോ ഉണ്ടായിരിക്കണം. പല രീതിയിൽ നിങ്ങൾക്ക് ദോഷങ്ങൾ വരുന്ന സമയമാണ്. ഓർക്കാപ്പുറത്ത് പണി കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പൂരുരുട്ടായ നക്ഷത്രക്കാർ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് തലയ്ക്കൊഴിഞ്ഞ് ചില സാധനങ്ങൾ നിങ്ങൾ അടുപ്പിലിട്ട് കത്തിക്കണം. അത് വീഡിയോയുടെ അവസാനം പറയാം.
പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കട്ടെ. ഈ കഷ്ടകാല സമയം നിങ്ങൾക്ക് കടന്നുകൂടുവാൻ കഴിയട്ടെ. അനർത്ഥങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രം. ഒരു കണക്കിന് നോക്കിയാൽ ഈ 8 നക്ഷത്രങ്ങളിൽ ഏറ്റവും ദോഷം പിടിച്ച 2 നക്ഷത്രങ്ങളിൽ ഒന്നാണ് വിശാഖം. വിശാഖവും ആയില്യവും. വിശാഖ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ തന്നെ ദുഃഖ മനോഭാവമാണ് ഇപ്പോഴുള്ളത്. january 12 വരെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം വളരെ റിസ്ക് പിടിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പല വഴിക്ക് ശത്രുദോഷങ്ങൾ, പ്രാക്ക്, വിളിച്ചപേക്ഷ, എരിച്ചില് ഇതെല്ലാം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ശത്രുക്കൾ പതിയിരുന്ന് ആക്രമിക്കുന്ന ഒരു കാലഘട്ടം. സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങുവാൻ പോലും നിങ്ങൾക്ക് കഴിയുകയില്ല. ദാമ്പത്യ ബന്ധത്തിലും കുടുംബ ജീവിതത്തിലും പ്രശ്നങ്ങൾ ധാരാളം വന്നു ചേരും. ഒരേ മനസ്സോടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നവർ പോലും നിങ്ങളുടെ ശത്രുക്കളായി മാറുന്ന കാലമാണ്. റിസ്ക് പിടിച്ച തീരുമാനങ്ങളൊന്നും എടുക്കുവാൻ നല്ല സമയമല്ല കേട്ടോ. പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വിശാഖ നക്ഷത്രക്കാർ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് january 12 കഴിഞ്ഞിട്ട് മതി. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ജനുവരി ഒരു 15-ന് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുവരെയുള്ള ഒരു സമയം നിങ്ങൾ എന്ത് ചെയ്താലും അത് നിങ്ങൾക്ക് ദോഷകരമായിട്ട് ഭവിക്കും. ചെന്ന് തൊടുന്നതെല്ലാം നിങ്ങൾക്ക് പരാജയങ്ങളായിരിക്കും. ഒരുപാട് നഷ്ടങ്ങൾ, സാമ്പത്തിക നഷ്ടം ഉൾപ്പെടെ ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ അപകടങ്ങള്, ആപത്തുകള്, രോഗങ്ങള് ഇതൊക്കെ ധാരാളം വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് january 12 വരെയുള്ള സമയം. ഇരിപ്പിലും നടപ്പിലും വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം കരുതൽ വേണം. ജീവിതത്തിൽ സങ്കടക്കടൽ വന്നു ചേരുന്ന സമയമാണ്. ഒന്ന് ഉറങ്ങുവാൻ പോലും, നന്നായിട്ട് മനസമാധാനത്തോടെ ഒന്ന് കിടന്ന് ഉറങ്ങുവാൻ പോലും കഴിയുകയില്ല. ബാങ്കുകളിലെ ബാധ്യതകൾ നിങ്ങളെ വല്ലാതെ വീർപ്പ് മുട്ടിക്കും. സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ ഇതൊക്കെ കല്ലുകടിയായിട്ട് മാറും. പല രീതിയിലുള്ള ശാരീരിക ആവശ്യതകളൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്ന് പ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. നിർബന്ധമായിട്ടും നാളെ വെള്ളിയാഴ്ച അമാവാസി ദിവസം നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു ചുവന്ന ചരട് പൂജിച്ച് അണിയണം. അതോടൊപ്പം തന്നെ ഭഗവതിക്ക് നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ഒരു രക്തപുഷ്പാഞ്ജലി നടത്തണം. 2-3 വസ്തുക്കൾ തലയ്ക്ക് ഉഴിഞ്ഞിടുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതൊരു മന്ത്രം ചൊല്ലി വേണം. ആ മന്ത്രം ഞാൻ പറഞ്ഞു തരാം ഈ വീഡിയോയുടെ അവസാനം. അത് ശ്രദ്ധിച്ച് കേട്ട് അതുപോലെ തന്നെ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ചെയ്യുക. നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അടുത്തത് അനിഴ നക്ഷത്രമാണ്. ജീവിതത്തിൽ പല പ്രതിസന്ധികളും നിങ്ങൾക്കുണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അപകടങ്ങള്, രോഗപീഠകള്, ആശുപത്രി വാസം, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ ഇതെല്ലാം വരുന്ന ശത്രുദോഷം കനക്കുന്ന സമയമാണ്. പല രീതിയിൽ കലഹങ്ങള്, വഴക്ക്, മനപ്രയാസങ്ങൾ, തൊഴിലിടങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. january 12 വരെ പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്കാണ് അനിഴ നക്ഷത്രക്കാർ പോകുന്നത്.
അനിഴ നക്ഷത്രക്കാരുള്ള വീട്ടുകാർക്കും ചില പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാം. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ വളരെ ശ്രദ്ധയും മുൻകരുതലും വേണ്ട സമയമാണ്. വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ഡ്രൈവർമാർ, മരം കയറ്റം ചെയ്യുന്ന തൊഴിലാളികൾ, ഇവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. മനസമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങുവാൻ പോലും കഴിയില്ല എന്നാണ് കാണുന്നത്. പണം കടം തന്നവരിൽ നിന്നുണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ചില നിയമപരമായ നൂലാമാലകൾ, കോടതി കേസുകൾ, ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം 2-3 വസ്തുക്കൾ തലയ്ക്ക് ഉഴിഞ്ഞിടാനായിട്ട് പറഞ്ഞു തരാം. അത് നാളെ തന്നെ കർത്തവാവും വെള്ളിയാഴ്ച ദിവസം കൂടി വരുന്ന നാളെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ നാളെ ഭഗവതി ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അമ്മയ്ക്ക് രക്തപുഷ്പാഞ്ജലി നടത്തുക. ഒരു ചുമന്ന ചരട് പൂജാരിയെ കൊണ്ട് പൂജിച്ച് ശരീരത്തിൽ അണിയുക. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദോഷഫലങ്ങൾക്ക് വളരെയധികം ശമനം കിട്ടും. അടുത്തത് മൂലനക്ഷത്രം. ഒരു മൂലനക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിസാരമായി തള്ളിക്കളയരുത്. വളരെ അപകടം പിടിച്ചൊരു സമയത്തു കൂടിയാണ് നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ പല രീതിയിലുള്ള അനർത്ഥങ്ങളും ദോഷങ്ങളും വന്നു ചേരും. ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളവർക്ക് അഭിപ്രായ ഭിന്നതകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഡിവോഴ്സ് ഒക്കെ വന്നു ചേരാം. അതുപോലെ കോടതി കേസുകൾ ഇതൊക്കെ വന്നു ചേരാൻ പറ്റുന്ന സമയമാണ്. അപകടങ്ങൾ, വാഹനാപകടങ്ങൾ, രോഗങ്ങൾ, രോഗപീഠ, ആശുപത്രിവാസം എന്ന് വേണ്ട സകല രീതി റിസ്ക് പിടിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് january 12 വരെ നിങ്ങൾ സഞ്ചരിക്കുന്നത്. ശത്രുദോഷം കനക്കുന്ന സമയമാണ് കേട്ടോ. പല രീതിയിലുള്ള പ്രാക്കുകൾ, വിളിച്ചപേക്ഷ, എരിച്ചിലൊക്കെ വന്നു ചേരും. സന്തത സഹചാരികൾ പോലും ശത്രുക്കളായിട്ട് മാറുമെന്ന ഇന്ന് കണ്ടത്. നാളെ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ, ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി, നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് രക്തപുഷ്പാഞ്ജലി നടത്തുക. അതുപോലെ ഒരു ചരട് പൂജാരിയെ കൊണ്ട് ജപിച്ച് കെട്ടുക. അതുപോലെ ഈ അധ്യായത്തിന്റെ അവസാനം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉഴിഞ്ഞ് അടുപ്പിലിട്ട് ഇന്നോ നാളെയോ, നാളെ കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്, അത് ചെയ്യുക. ദോഷങ്ങൾക്ക് ശമനം കിട്ടും. ഇനി ഏറ്റവും അവസാനത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് വളരെയധികം അപകടങ്ങൾ, ആപത്തുകൾ, രോഗങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പണം കടം മേടിച്ചവരിൽ നിന്ന് ചില ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായേക്കാവുന്ന, മാനസികമായിട്ട് ഉപദ്രവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ശാന്തമായിട്ട് സമാധാനമായിട്ട് ഒന്ന് കിടന്നുറങ്ങുവാൻ പോലും കഴിയാത്ത ചില ദിവസങ്ങൾ വന്നു ചേരും. january 12 വരെ വളരെ കരുതലോടെ വളരെ സൂക്ഷ്മതയോട് കൂടി വേണം ജീവിക്കുവാൻ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുഴപ്പമില്ല, എങ്കിലും january 12 വരെ സൂക്ഷിക്കുക തന്നെ വേണം. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ, അതുപോലെ ചില വ്യക്തികളെ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, ഇതൊക്കെ സംഭവിക്കും.
ജീവിതത്തിൽ പലതും നേടി എന്ന് കരുതിയെടുത്ത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, മനപ്രയാസങ്ങൾ, ശാരീരിക ആവശ്യതകൾ, മനസ്സിന് ഒരു സ്വസ്ഥതയും ഇല്ലായ്മ. നാളെ കറുത്തവാവ് ദിവസം കഴിയുമെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. രക്തപുഷ്പാഞ്ജലി നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നടത്തുക. ഒരു ചരട് പൂജിച്ച്, ചുമന്ന ചരട് പൂജിച്ച് അണിയുക. അതുപോലെ ഞാൻ ഇനി പറയാൻ പോകുന്ന വസ്തുക്കൾ തലയ്ക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിക്കുക. ഞാനിവിടെ പറഞ്ഞ 8 നാളുകാരും ഈ പറയുന്ന വസ്തുക്കൾ തലയ്ക്ക് ഒഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിക്കുക. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യണമെങ്കിൽ സ്വയം ചെയ്യാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹം ആ കുടുംബത്തിലെ നാഥനോ മറ്റാരെങ്കിലുമോ ചെയ്താലും മതി. 3 പ്രാവശ്യം തലയ്ക്ക് ഒഴിഞ്ഞ് നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്യുക. രാത്രി സമയത്ത് കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സന്ധ്യയ്ക്ക് 7 മണിക്ക് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി എടുക്കേണ്ട വസ്തുക്കൾ, നിങ്ങളുടെ വീട്ടിൽ വറ്റൽമുളക് ഉണ്ടാകുമല്ലോ, 4ഓ 5ഓ വറ്റൽമുളക് എടുക്കുക. ഇനി വറ്റൽമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ 4ഓ 5ഓ കുരുമുളക് എടുത്താലും മതി. അപ്പോൾ ഒരു പിടി വറ്റൽമുളകോ അല്ലെങ്കിൽ ഒരു പിടി കുരുമുളകോ അല്ലെങ്കിൽ 4ഓ 5ഓ കുരുമുളകോ 4ഓ 5ഓ വറ്റൽമുളകോ അത് എടുക്കുക. ഇനി രണ്ടാമതായിട്ട് വേണ്ടത് തെരളി ഇലയാണ്. കുമ്പളപ്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇല അതാണ്. ഇനി തെരളി ഇല ഇല്ല എങ്കിൽ എരിക്കിന്റെ ഇലയുണ്ടല്ലോ, ആ എരിക്കിന്റെ ഇല എടുത്താലും മതി. ഒരു 3ഓ 4ഓ തെരളി ഇല അല്ലെങ്കിൽ എരിക്കിന്റെ ഇല. ഇനി ഇത് രണ്ടുമില്ലെങ്കിൽ പ്ലാവില എടുത്താലും മതി. പക്ഷെ തെരളി ഇലയോ എരിക്കിന്റെ ഇലയോ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി മൂന്നാമതായിട്ട് വേണ്ടത് കല്ലുപ്പോ അല്ലെങ്കിൽ സാധാരണ പൊടിയുപ്പോ. എല്ലാ നെഗറ്റീവ് എനർജികളെയും പിന്തള്ളാൻ സഹായിക്കുന്ന ഒന്നാണ് കല്ലുപ്പ് അല്ലെങ്കിൽ പൊടിയുപ്പ്. ഇനി ഒരു കടലാസ് എടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞ 3 വസ്തുക്കളും കൂടി അത് അതിലിടുക. അതിലിട്ട് ആ കടലാസ് ചുരുട്ടി കയ്യിൽ നിങ്ങൾ പിടിക്കുക. ആ പിടിച്ചിട്ട് വേണം നിങ്ങൾ തലയ്ക്ക് ഒഴിയുവാനായിട്ട്. ഒഴിയുന്നത് ആരാണോ അവർ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കണം. അങ്ങനെ നിന്നുകൊണ്ട് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വലത് നിന്ന് ഇടത്തേക്ക് എന്നുള്ള ക്രമത്തിൽ നിങ്ങൾ 3 പ്രാവശ്യം ഇത് ഒഴിയണം. അപ്പോൾ നിങ്ങളുടെ മുഖത്തിന് 3 പ്രാവശ്യം നിങ്ങൾ ഒഴിയുക. അങ്ങനെ ഒഴിയുമ്പോൾ ഓം രക്തായേ നമ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഓരോ ഒഴിച്ചിലും ഈ മന്ത്രം ജപിക്കണം. ആ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം ഓരോ ഒഴിച്ചിലും നടത്തുവാൻ. ഓം രക്തായേ നമ ഒരു ഒഴിച്ചിൽ, ഓം രക്തായേ നമ രണ്ടാമത്തെ ഒഴിച്ചിൽ, ഓം രക്തായേ നമ മൂന്നാമത്തെ ഒഴിച്ചിൽ, ഇങ്ങനെ വേണം ചെയ്യുവാൻ. അങ്ങനെ സ്വയം ചെയ്യുകയാണെങ്കിൽ സ്വയം ചെയ്യുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് അഭിമുഖമായിട്ട് നിന്ന് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് അത് കയ്യോടെ തന്നെ അടുപ്പിൽ തീയിട്ട് അല്ലെങ്കിൽ പുറത്ത് തീ കൂട്ടി അതിലിട്ട് കത്തിച്ച് കളയുക. ഞാൻ പറഞ്ഞ 8 നാളുകാരുമുണ്ടല്ലോ, നിങ്ങൾ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിന്ന് കിട്ടുന്ന കുങ്കുമം ഒരു ചെപ്പിലിട്ട് വയ്ക്കുക. ഈ january 12 വരെ അത് എല്ലാ ദിവസവും നെറ്റിയിൽ തൊടാനായിട്ട് ശ്രമിക്കുക. ഒരു ദോഷവും നിങ്ങളെ ഏശുകയില്ല. എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, എന്തും പറഞ്ഞു തരാം. സർവം മംഗളമായി വരട്ടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.